പഴയ പോലൊന്നുമല്ല. പണ്ടൊക്കെ ഒരു കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേ ദിവസം ഒരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടാവും, പിറ്റേ ദിവസം കല്യാണം, പിന്നെ റിസപ്ഷൻ ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇൻസ്റ്റാഗ്രാം ഒക്കെ ഒന്ന് സജീവമായി പിന്നെ മഞ്ഞ കല്യാണം, പച്ച കല്യാണം, നീല കല്യാണം, pool day, bride to be day, അതുപോലെ അറേബ്യൻ നൈറ്റ് എന്നൊക്കെ പറഞ്ഞ എന്തൊക്കെയോ ആഘോഷങ്ങളാണ്. ഈ തോന്നിയാസങ്ങളെല്ലാം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ മിക്ക പെണ്ണിന്റെ വീട്ടുകാരുടെ കയ്യിലും ചെറുക്കന്റെ വീട്ടുകാരുടെ കയ്യിലും അഞ്ച് പൈസ ഉണ്ടാവില്ല. ഉള്ളതെല്ലാം ഈ അനാവശ്യമായിട്ട് കല്യാണത്തിന് പൊടിച്ചു കളഞ്ഞിട്ടുണ്ടാവും. ഞാനങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയുടെ കാര്യം പറയല്ല, എന്നാലും നിങ്ങൾ ഇൻസ്റ്റാഗ്രാം നോക്കുന്ന ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഏറ്റവും കൂടുതൽ ഈ പരിപാടികൾ കാണിക്കുന്നത് മലബാർ ഏരിയയിലുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരാണ്. എന്നിട്ട് അത് കണ്ടിട്ട് കോപ്പി ചെയ്തിട്ട് ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് ഇത് കാണിക്കുന്നുണ്ട്. ഈ മലബാർ ഏരിയയിൽ, അതായത് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ഈ ഒരു ഏരിയയിൽ ഒരു കൾച്ചർ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, അതായത് ആളുകളെ കാണിക്കാൻ വേണ്ടി ജീവിക്കുക എന്ന് പറയുന്ന ഒരു കൾച്ചറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പല കാര്യങ്ങളും എല്ലാത്തിനും അനാവശ്യത്തിനേക്കാളും ഓവറായിട്ടുള്ള ആർഭാടം ആണ് പലരും കാണിക്കുന്നത്. എന്നാൽ അതിനനുസരിച്ചുള്ള വലിയ സാമ്പത്തികമുള്ള ആളുകളാണോ? ഒന്നും ആയിരിക്കില്ല.